മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയന്റെ കമ്പനിക്കെതിരെ നിർണായക നീക്കം നടത്തിയിരിക്കുകയാണ് കേന്ദ്ര സർക്കാർ.
എക്സാലോജിക്കിനെതിരെ സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ അന്വേഷണം.
എല്ലാരും അകത്താ ഉറപ്പാ.
എന്നെ ലോകത്തെ ഏറ്റവും നല്ല സുഖവാസ കേന്ദ്രത്തിലേക്ക് പറഞ്ഞയക്കാന്ന് പറഞ്ഞപ്പോ ഞാൻ ഇത്രയും പ്രതീക്ഷിച്ചില്ല.
അന്വേഷണം ഏറ്റെടുക്കുന്ന എസ് എഫ് I O അതിവേഗം പരിശോധനയിലേക്കും വിളിച്ചു വരുത്തിയുള്ള ചോദ്യം ചെയ്യലിലേക്കും കടക്കാൻ സാധ്യതയുണ്ട്.
സംഗതി സത്യ. ആ റിപ്പോർട്ട് കോടതിയിലെത്തിയാൽ എല്ലാരും അകത്തു പോകും.
കുറ്റം കണ്ടെത്തിയാൽ അറസ്റ്റിന് അധികാരമുള്ള ഏജൻസിയാണ് എസ് എഫ് I O.
ഭാര്യയുടെ പേരിലെ ഫൈനാൻസ് കമ്പനി തുടങ്ങുന്നതിന്റെ സന്തോഷത്തിലിരുന്നതാ, എല്ലാം പോയി.
കുറച്ചു ദിവസം കഴിഞ്ഞാ പോലീസുകാർ പൊക്കുകയും ചെയ്യും.
ഇവിടെ മാസപ്പടി എന്ന് ചോദിച്ചപ്പോൾ മാധ്യമ സ്വാതന്ത്ര്യത്തെക്കുറിച്ച് ക്ലാസ് എടുത്ത വീണ വിജയന്റെ ഭർത്താവ് കൂടിയായ ഹോണറബിൾ പി എം മുഹമ്മദ് റിയാസ്.
നീയും കൊടുക്കും.
അവനവൻ കുരുക്കുന്ന കുരുക്കഴിച്ചെടുക്കുമ്പം കുലുമാൽ.
വീണ വിജയനും സി എം ആറിലും കുരുക്കുകളേറെയാണ്.
കുറ്റം കണ്ടെത്തിയാൽ അറസ്റ്റിന് അധികാരമുള്ള ഏജൻസിയാണ് എസ് എഫ് I O.
ഏറ്റവും ഉയർന്ന അന്വേഷണ പരിധിയിലേക്ക് എത്തുമ്പോൾ വീണ വിജയനും സി എം ആറിലും കെ എസ് ഐ ഡി സിക്കും കുരുക്കുകളേറെയാണ്.
pinarayi vijayan ന്റെ ഭാര്യയും മകളും മകനും എല്ലാം കൂടെ കക്കുക. pinarayi vijayan ന്റെ പിന്തുണയാണ് ഇതെല്ലാം നടക്കുന്നത്.
എന്റെ ദൈവമേ, അപ്പൊ കുടുംബടക്കം കള്ളന്മാരാണ്.
തിരുട്ട് ഫാമിലി, തിരുട്ട് ഫാമിലി, തിരുട്ട് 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 ഫാമിലി.
ഈ അവസരം കൊടുത്തിട്ടും അവർ ഒരു രേഖയും ഹാജരാക്കിയില്ല. അപ്പൊ അത് ലീഗൽ ട്രാൻസാക്ഷൻ ആയിരുന്നില്ല അവരുടെ അക്കൗണ്ടിലേക്ക് വന്നത്. കമ്പനിയുടെ അക്കൗണ്ടിലും അവരുടെ അക്കൗണ്ടിലേക്ക് വന്നത് ലീഗൽ ട്രാൻസാക്ഷൻ ആയിരുന്നില്ല. അതാണ് അത് പ്രിവെൻഷൻ ഓഫ് മണി ലോണ്ടറിങ് ആക്ടിന്റെ പരിധിയിൽ വരും. കള്ളപ്പണം വെളുപ്പിച്ച നടപടിയാണ് എന്നാണ് ഫൈൻഡിങ്.
അങ്ങനെ നിറയെ വകുപ്പുകളാ, എല്ലാരും അകത്താ ഉറപ്പാ.
കൂട്ടുപ്രതികളെയൊക്കെ വിളിക്കേ, എല്ലാരും കൂടെ ആലോചിച്ചാലേ ഇതിനൊരു പരിഹാരം ഉണ്ടാവും.
മുഖ്യമന്ത്രിയുടെ മകൾക്കും കമ്പനിക്കുമെതിരെ കേന്ദ്ര സർക്കാർ കേസെടുത്തതിൽ സി പി എം നിലപാട് ഇന്ന് പ്രഖ്യാപിക്കും.
എന്തിനാ പാവ ഒരു പെൺകുട്ടിയെ ഇങ്ങനെ ആക്രമിക്കുന്നത്?
ഇത് തീർത്തും ഒരു കുടുംബത്തെ അവഹേളിക്കുന്നതിനും അപമാനിക്കുന്നതിനും നടക്കുന്ന ഗൂഢാലോചനയാണ്.
ഈ ആരോപണങ്ങളൊന്നും അടിസ്ഥാനമില്ല എന്നാണ് പറയുന്നത്. ആശാൻ ഗുരുതരമായ പരാമർശങ്ങളാണ് നടത്തുന്നത്.
മുഖ്യമന്ത്രി അങ്ങനെ മകള് എനിക്കറിയാവുന്ന
ഒരു എം എൽ എ ആണ്, ഗുരുതരമായ പരാമർശങ്ങളാണ്.
എന്താ ആ പിന്നെ എം എൽ എ എന്ന് പറഞ്ഞാൽ
പോത്തിനെ ഏത്തക്കാന്ന് പറഞ്ഞ കോപ്പല്ലേ.
മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയന്റെ കമ്പനിക്കെതിരെ നിർണായക നീക്കം നടത്തിയിരിക്കുകയാണ് കേന്ദ്ര സർക്കാർ. വീണയുടെ മൊഴി രേഖപ്പെടുത്തും. കുറ്റം കണ്ടെത്തിയാൽ അറസ്റ്റിന് അധികാരമുള്ള ഏജൻസിയാണ് എസ് എഫ് I O.
ചാണ്ടിച്ചാന്റെ കാര്യം ഏതാണ്ട് തീരുമാനമാവും.
മകൾ വീണ വിജയന്റെ ഉടമസ്ഥതയിലുള്ള exalogic കമ്പനിയെക്കുറിച്ച് ഉയർന്നുവന്ന വിവാദങ്ങളിലാണ് നിയമസഭയിൽ മുഖ്യമന്ത്രിയുടെ മറുപടി.
ഞാൻ ഇതുവരെ ആരോടും പറയാത്തൊരു രഹസ്യമുണ്ട്, കേരളം അറിയാത്ത രഹസ്യം, ഇന്ത്യ അറിയാത്ത രഹസ്യം. ഇനി ഞാനത് മറച്ചു വെക്കുന്നില്ല.
ഭാര്യ പെൻഷനായപ്പോൾ നൽകിയ പണം കൊണ്ടാണ് മകൾ കമ്പനി തുടങ്ങിയതെന്ന് മുഖ്യമന്ത്രിയുടെ മറുപടി.
ഇതളവ്
എന്റെ ഭാര്യ അവളുടെ അമ്മ റിട്ടയർ ചെയ്ത് കിട്ടിയ കാശ് അത് ബാങ്കിൽ നിന്ന് എടുത്ത് കൊടുക്കുക. നീ പോയിട്ട് നിന്റേതായ കമ്പനി തുടങ്ങും, സ്വന്തമായിട്ട് ചെറിയ കമ്പനി തുടങ്ങിയാൽ മതി എന്ന് പറഞ്ഞിട്ട് തുടങ്ങുക.
അങ്ങനെ തടി വരാൻ നോക്കണ്ട.
നല്ല വിടലാട്ടോ.
എന്നാ പിന്നെ ഞാൻ മറ്റേ എടുക്കട്ടെ? മറ്റേത് മറ്റേത് ഏത് ഞാൻ ഇവിടെ അഭിനയിച്ചിട്ടുള്ളത്?
ഈ കൈകൾ ശുദ്ധമാണ്.
അപ്പച്ചാ, ആ ഉപമ മാത്രം പറയരുത്, അത് എനിക്കിട്ടാ കൊള്ളുന്നേ.
ഈ കൈകൾ ശുദ്ധമാണ്, അതുകൊണ്ട് തന്നെയാണ്. അഹംഭാവം പറച്ചിലൊന്നുമല്ല. ഈ കൈകൾ ശുദ്ധമാണ്, അതുകൊണ്ട് തന്നെയാണ്.
എന്റെ ചേട്ടാ, ചേട്ടൻ ഇങ്ങനെ കുറെ ഉണ്ടാക്കിയതിന്റെ പേരിലാണ് ഞങ്ങളിപ്പോ അനുഭവിക്കുന്നത്. കൂടുതൽ കുഴപ്പിക്കല്ലേ.
ഗുരുതരമായ കുറ്റകൃത്യമെന്ന ആർ ഒ സി പ്രാഥമിക അന്വേഷണ റിപ്പോർട്ടിന്റെ വെളിച്ചത്തിലാണ് സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസിന്റെ അന്വേഷണം.
ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും കേൾക്കുമ്പോൾ എനിക്കൊരു മാനസിക കുലുക്കം ഉണ്ടാവില്ല.
ഇതൊന്നും കണ്ട് വിരളാൻ പാടില്ല കുഞ്ഞുങ്ങളെ.
തൊലിക്ക് നല്ല കട്ടിയാണല്ലേ?
ഞാൻ പരസ്യമായിട്ടൊരു യോഗത്തിൽ പറഞ്ഞല്ലോ, മനസ്സമാധാനമാണ് പ്രധാനം.
എന്റെ ഇത്രയും കാലത്തെ ജീവിതാനുഭവത്തിന്റെ വീക്ഷണകോണകത്തിൽ നിന്ന് നോക്കുമ്പോ
ആരും ഇന്നത്തെ കാലത്ത് പണത്തിന്റെ പിന്നാലെ പോകാനൊരു ത്വര കാണിക്കുന്ന അവസ്ഥയുണ്ടാക്കരുത്.
മതിയാക്ക്, രണ്ടും കൂടി ഒരുമിച്ച് വേണ്ട.
എടാ, നീ എന്താ രണ്ടും കൂടെ ഒരുമിച്ച് വേണ്ടെന്ന് പറഞ്ഞത്?
ഉപദേശവും
അന്വേഷണം ഏറ്റെടുക്കുന്ന sfi O അതിവേഗം പരിശോധനയിലേക്കും വിളിച്ചു വരുത്തിയുള്ള ചോദ്യം ചെയ്യലിലേക്കും കടക്കാൻ സാധ്യതയുണ്ട്. അന്വേഷണം ഏറ്റെടുക്കുന്ന sfi O അതിവേഗം പരിശോധനയിലേക്കും വിളിച്ചു വരുത്തിയുള്ള ചോദ്യം ചെയ്യലിലേക്കും കടക്കാൻ സാധ്യതയുണ്ട്.
കൺഫ്യൂഷൻ ആയല്ലോ.